കരിഞ്ഞുണങ്ങിയ സ്വപ്നങ്ങൾ.
കരിഞ്ഞുണങ്ങിയ സ്വപ്നങ്ങൾ.
രചന ഫായിസ് വയനാട്.
രചന ഫായിസ് വയനാട്.
അവതരണം Sidhiq omassery.
അവതരണം Siddique Omassery.
ആളൊഴിഞ്ഞ ഒരു പട്ടണം.
ആളൊഴിഞ്ഞ അവിടെ ഒരാൾക്കൂട്ടം എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നു.
അവിടെ ഒരു ആൾക്കൂട്ടം എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്. അവരുടെ ചർച്ചയിൽ പങ്കെടുക്കാനായി രാജീവ് കാലുകൾ നീട്ടിവെച്ചു.
അവരുടെ ചർച്ചയിൽ പങ്കെടുക്കാനായി രാജീവ് കാലുകൾ നീട്ടിവെച്ചു.
പെട്ടെന്ന് ആൾക്കൂട്ടത്തിൽ നിന്നും ഒരു യുവാവ് നടന്നു വരുന്നത് കണ്ടു.
പെട്ടെന്ന് ആൾക്കൂട്ടത്തിൽ നിന്നും ഒരു യുവാവ് നടന്നു വരുന്നത് രാജീവ് അവനോട് കാര്യങ്ങൾ അയാൾ ഓരോന്നോരോന്നായി വിശദീകരിക്കാൻ തുടങ്ങി.
രാജീവ് അവനോട് കാര്യങ്ങൾ തിരക്കി. അയാൾ ഓരോന്നോരോന്നായി വിശദീകരിക്കാൻ തുടങ്ങി. ഞങ്ങൾ കളിക്കൂട്ടുകാരായിരുന്നു.
ഞങ്ങൾ കളിക്കൂട്ടുകാരായിരുന്നു.
ഒരു ദിവസം സ്കൂൾ വരാന്തയിൽ ചെന്ന് കയറിയപ്പോൾ അവിടെ കൊലുസണിഞ്ഞുള്ള ഒരാളുടെ കാൽപ്പെരുമാറ്റം കേൾക്കാനിടയായി.
ഒരു ദിവസം സ്കൂൾ വരാന്തയിൽ ചെന്ന് കയറിയപ്പോൾ അവിടെ കൊലുസണിഞ്ഞുള്ള ഒരാളുടെ കാൽപ്പെരുമാറ്റം കേൾക്കാനിടയായി.
ആദ്യം ഞാനൊന്ന് പരിഭ്രമിച്ചു.
ആദ്യം ഞാനൊന്ന് പരിഭ്രമിച്ചു.
പിന്നീട് കാൽപ്പെരുമാറ്റത്തെ പിന്തുടരാൻ തുടങ്ങി.
പിന്നീട് കാൽപ്പെരുമാറ്റത്തെ പിന്തുടരാൻ തുടങ്ങി.
കാലിലുള്ള കൊലുസിലുള്ള ശബ്ദം എൻ്റെ കാതുകളെ പ്രകമ്പനം കൊള്ളിച്ചു.
കാലിലുള്ള കൊലുസിലുള്ള ശബ്ദം എൻ്റെ കാതുകളെ പ്രകമ്പനം കൊള്ളിച്ചു.
അത് ആരെന്നറിയാൻ എൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടു.
അത് ആരെന്നറിയാൻ എൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടു.
കൊലുസും കുലുക്കി അവൾ എനിക്ക് നേരെ അടുത്തു.
കൊലുസും കുലുക്കി അവൾ എനിക്ക് നേരെ അടുത്തു.
തിളങ്ങുന്ന നയനങ്ങൾ കണ്ടാലാരും നോക്കി നിന്നു പോകും.
തിളങ്ങുന്ന കണ്ടാലാരും നോക്കി നിന്നു.
പിന്നീട് എൻ്റെ മനസ്സിൽ അവൾ മാത്രമായി.
പിന്നീട് എൻ്റെ മനസ്സിൽ അവൾ
ഊണിലും ഉറക്കിലും അവൾ തന്നെ.
ഉറക്കിലും അവൾ.
പതിവായി അവളെ കാണാൻ ഞാൻ സ്കൂളിലെത്താൻ തുടങ്ങി.
പതിവായി അവളെ കാണാൻ ഞാൻ സ്കൂളിലെത്താൻ തുടങ്ങി.
ആ പരിചയം പിന്നീട് വലിയ ബന്ധങ്ങളായി മാറി.
ആ പരിചയം പിന്നീട് വലിയ ബന്ധങ്ങളായി മാറി.
ഞങ്ങൾ ഒന്നിച്ചിരിക്കാനും നടക്കാനും തുടങ്ങി.
ഞങ്ങൾ ഒന്നിച്ചിരിക്കാനും നടക്കാനും തുടങ്ങി.
അവൾ എന്നെ എങ്ങനെയാണ് കണ്ടതെന്ന് എനിക്കറിയില്ല.
അവൾ എന്നെ എങ്ങനെയാണ് കണ്ടതെന്ന് എനിക്കറിയില്ല.
പക്ഷേ അവളുടെ ശരീരത്തിൽ കരങ്ങളെ ചലിപ്പിക്കാനായിരുന്നു ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത്.
പക്ഷേ അവളുടെ ശരീരത്തിൽ കരങ്ങളെ ചലിപ്പിക്കാനായിരുന്നു ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത്.
അവൾ അറിയാതെ ഞാൻ അവളുമായി അടുക്കാൻ ശ്രമിച്ചു.
അവളറിയാതെ ഞാൻ അവളുമായി അടുക്കാൻ.
പെട്ടെന്നാണ് നാട്ടിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത്.
പെട്ടെന്നാണ് നാട്ടിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത്.
പരസ്പരം ഒന്ന് കാണാൻ പോലും ഞങ്ങൾക്ക് അവസരമില്ലാതെയായി.
പരസ്പരം കാണാൻ പോലും ഞങ്ങൾക്ക് അവസരമില്ലാതെ.
എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ഭ്രാന്ത് പിടിച്ചവനെ പോലെ നടക്കാൻ തുടങ്ങി.
എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ഭ്രാന്ത് പിടിച്ചവനെപ്പോലെ നടക്കാൻ തുടങ്ങി.
എൻ്റെ സ്വപ്നങ്ങൾ അവളിലേക്ക് പാഞ്ഞുകൊണ്ടിരുന്നു.
എൻ്റെ സ്വപ്നങ്ങൾ അവളിലേക്ക് പാഞ്ഞുകൊണ്ടിരുന്നു.
ഒരു ദിവസം കൂട്ടുകാരനെ വിളിക്കാൻ വേണ്ടി ഞാൻ മൊബൈലെടുത്ത് സ്ക്രോൾ ചെയ്തു.
ഒരു ദിവസം കൂട്ടുകാരനെ വിളിക്കാൻ വേണ്ടി ഞാൻ മൊബൈലെടുത്ത് സ്ക്രോൾ ചെയ്തു.
പെട്ടെന്നാണ് എൻ്റെ ദൃഷ്ടിയിൽ അത് പെട്ടത്, അവളുടെ മൊബൈൽ നമ്പർ.
പെട്ടെന്നാണ് എൻ്റെ ദൃഷ്ടിയിൽ അത് പെട്ടത്, അവളുടെ Mobile number.
ഞാൻ ആഹ്ലാദത്തോടെ അവളെ വിളിച്ചു.
ഞാൻ ആഹ്ലാദത്തോടെ അവളെ വിളിച്ചു.
അവൾ മൊബൈൽ അറ്റൻഡ് ചെയ്തു.
അവൾ അറ്റൻഡ് ചെയ്തു.
ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി.
ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി.
വിശേഷങ്ങളെല്ലാം പരസ്പരം പങ്കുവച്ചു.
വിശേഷങ്ങളെല്ലാം പരസ്പരം പങ്കുവച്ചു.
ആദ്യമൊക്കെ കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് ഞങ്ങൾ സംസാരിച്ചത്.
ആദ്യമൊക്കെ കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് ഞങ്ങൾ സംസാരിച്ചത്.
കാലം കഴിയും തോറും സംസാര സമയം കൂടിക്കൂടി വന്നു.
കാലം കഴിയുന്തോറും സംസാര സമയം കൂടിക്കൂടി വന്നു.
ഞങ്ങൾ കൂടുതലടുത്തു.
ഞങ്ങൾ കൂടുതലടുത്തു.
എന്തും ചോദിക്കാമെന്ന അവസ്ഥയിലെത്തി.
എന്തും ചോദിക്കാമെന്ന അവസ്ഥയിൽ ഞാൻ എൻ്റെ ആവശ്യം അവളോട്.
ഞാൻ എൻ്റെ ആവശ്യം അവളോട് ഓതി. അവൾ ഒരു സെൽഫി എടുത്ത് എനിക്ക് അയച്ചു തന്നു.
അവൾ ഒരു സെൽഫി എടുത്ത് എനിക്ക് അയച്ചു തന്നു.
അതൊരു ചതിക്കുഴിയാണ് എന്നവൾക്ക് മനസ്സിലായില്ലായിരുന്നു.
അതൊരു ചതിക്കുഴിയാണ് എന്നവൾക്ക് മനസ്സിലായില്ലായിരുന്നു.
അവൾ അയച്ച ഫോട്ടോ ഉടൻ തന്നെ ഞാൻ ഫോർവേഡ് ചെയ്തു.
അവൾ അയച്ച ഫോട്ടോ ഉടൻ തന്നെ ഞാൻ ഫോർവേഡ് ചെയ്തു.
അതെങ്ങാനും അവൾ ഡിലീറ്റ് ചെയ്യുമോ എന്ന പേടിയായിരുന്നു അതിന് കാരണം.
അതെങ്ങാനും അവൾ ഡിലീറ്റ് ചെയ്യുമോ എന്ന പേടിയായിരുന്നു അതിന് കാരണം.
ദിവസം കൂടുന്തോറും എൻ്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ അവൾ കണ്ടു തുടങ്ങി.
ദിവസം കൂടുന്തോറും എൻ്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ അവൾ കണ്ടു.
അവളാകെ പരിഭ്രാന്തിയായി.
അവളാകെ പരിഭ്രാന്തി.
ഇനി എന്താണ് ചെയ്യുക എന്നതായിരുന്നു അവളുടെ ആവലാതി.
ഇനി എന്താണ് ചെയ്യുക എന്നതായിരുന്നു അവളുടെ ആവലാതി.
ഞാൻ എൻ്റെ ആവശ്യങ്ങൾ ഓരോന്നോരോന്നായി അഴിച്ചുവിട്ടു.
ഞാൻ എൻ്റെ ആവശ്യങ്ങൾ ഓരോന്നോരോന്നായി അഴിച്ചു.
എൻ്റെ മനസ്സിലെ ചെകുത്താൻ പുറത്തു ചാടി.
എൻ്റെ മനസ്സിലെ ചെകുത്താൻ പുറത്തു.
അവസാനമായി ഞാൻ അവളോട് ആ ചോദ്യവും ചോദിച്ചു.
അവസാനമായി ഞാൻ അവളോട് ആ ചോദ്യം
പറ്റില്ല എന്നായിരുന്നു അവൾ മറുപടി തന്നത്.
മറുപടി
അവളുടെ മറുപടി എനിക്കിഷ്ടമായില്ല.
അവളുടെ മറുപടി എനിക്കിഷ്ടമായി.
അവളുടെ ഫോട്ടോയിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു.
ഫോട്ടോയിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു.
അവളെ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്തു.
അവളെ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്തു.
എന്ത് ചെയ്യണമെന്നറിയാതെ രാത്രികൾ തള്ളി നീക്കി.
എന്ത് ചെയ്യണമെന്നറിയാതെ രാത്രികൾ
ഒരു ദിവസം പ്രഭാത കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് അവൾ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു.
ഒരു ദിവസം കർമ്മങ്ങളെല്ലാം ജോലി സ്ഥലത്തേക്ക്
ജോലി സ്ഥലത്ത് പ്രവേശിച്ചപ്പോൾ അവളെല്ലാവരും കാമഭ്രാന്തിയെപ്പോലെ നോക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
ജോലി സ്ഥലത്ത് പ്രവേശിച്ചപ്പോൾ അവളെല്ലാവരും കാമഭ്രാന്തിയെ നോക്കുന്നത് അവളുടെ ശ്രദ്ധയിൽ.
എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല.
എന്താണെന്ന് അവൾക്ക് മനസ്സിലായി.
അവളുടെ സുഹൃത്ത് അവളെ കൈപ്പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി.
അവളുടെ സുഹൃത്ത് അവളെ കൈപിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി.
ശേഷം കാര്യങ്ങളെല്ലാം അവളോട് വിശദീകരിച്ചു കൊടുത്തു.
ശേഷം കാര്യങ്ങളെല്ലാം അവളോട് വിശദീകരിച്ചു.
അവളുടെ ശരീരമാകെ വിറയൽ കൊണ്ടു.
അവളുടെ ശരീരമാകെ വിറയൽ, കണ്ണുകൾ ഈറൻ, കണ്ണുകളിലൂടെയും കണ്ണുനീർ ചാലിട്ടൊഴുകി.
കണ്ണുകൾ ഈറനണിഞ്ഞു. കണ്ണുകളിലൂടെയും കണ്ണുനീർ ചാലിട്ടൊഴുകി. അവൾക്ക് അപമാനം താങ്ങാനായില്ല.
അവൾക്ക് അപമാനം താങ്ങാനായില്ല.
വീട്ടിലേക്ക് തിരിഞ്ഞു നടന്നു.
വീട്ടിലേക്ക് തിരിഞ്ഞു നടന്നു.
പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു വിളി അവൾ കേട്ടു.
പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു വിളി അവൾ കേട്ടു.
പതിയെ അവൾ തിരിഞ്ഞു നോക്കി.
പതിയെ അവൾ തിരിഞ്ഞു നോക്കി.
ഞാനായിരുന്നു അവളെ വിളിച്ചത്.
ഞാനായിരുന്നു അവളെ വിളിച്ചത്.
എന്നെ കണ്ടതും തല്ലാൻ പാകത്തിൽ റോഡിൻ്റെ മറുഭാഗത്തു നിന്നും എന്നിലേക്ക് അവൾ കുതിച്ചു വന്നു.
എന്നെ കണ്ടതും തല്ലാൻ ഭാഗത്തിൽ റോഡിന്റെ മറുഭാഗത്തു നിന്നും എന്നിലേക്ക് അവൾ കുതിച്ചു.
എൻ്റെ അരികത്ത് എത്തുന്നതിന് മുമ്പ് ഒരു ദിശയിൽ നിന്ന് ചീറി വന്ന കാർ അവളുടെ ദേഹത്തിലൂടെ കയറിയിറങ്ങി.
എൻ്റെ അരികത്ത് എത്തുന്നതിന് മുമ്പ് ഒരു ദിശയിൽ നിന്ന് ചീറി വന്ന കാർ അവളുടെ ദേഹത്തിലൂടെ കയറി.
ഇത് കണ്ടു നിൽക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല.
ഇത് കണ്ടു നിൽക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല.
ഞാൻ അവളിലേക്ക് ഓടിച്ചെന്നു.
ഓടിച്ചു.
അപ്പോൾ അവൾ മരണത്തോട് മല്ലടിക്കുകയായിരുന്നു.
അപ്പോൾ അവൾ മരണത്തോട് മല്ലടിക്കുക.
അവളുടെ മുഖത്തേക്ക് നോക്കിയതും ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി.
അവളുടെ മുഖത്തേക്ക് നോക്കിയതും പൊട്ടിക്കരഞ്ഞു.
റോഡ് മുഴുവൻ ആളുകളാൽ നിറഞ്ഞു.
മുഴുവൻ ആളുകളാൽ അതുവഴി കടന്നു വന്ന ഒരു വാഹനത്തിന് കൈകാട്ടി അവളെ വാരിയെടുത്ത് വാഹനത്തിലേക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
അതുവഴി കടന്നു വന്ന ഒരു വാഹനത്തിന് കൈകാട്ടി അവളെ വാരിയെടുത്ത് വാഹനത്തിലേക്ക് കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അധികൃതർ അവളെ I C യുവിലേക്ക് മാറ്റി.
അധികൃതർ അവളെ ഐസിയുവിലേക്ക് മാറ്റി.
അവളിനി ജീവിക്കുമോ എന്ന് ഞാൻ ഡോക്ടറോട് തിരക്കി.
അവളിനി ജീവിക്കുമോ എന്ന് ഡോക്ടറോട് തിരക്കി.
അദ്ദേഹം തന്ന മറുപടി കേട്ട് ഞാൻ സ്തംഭനായി.
അദ്ദേഹം തന്ന മറുപടി കേട്ട് ഞാൻ സ്തംഭനായി.
ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത വെറും അമ്പത് ശതമാനം മാത്രമേ ഉള്ളൂ.
ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള വെറും അമ്പത് ശതമാനം മാത്രമേ.
എൻ്റെ മനസ്സിൽ സങ്കടം മലതല്ലി.
എൻ്റെ മനസ്സിൽ സങ്കടം മലതല്ലി.
ചെയ്തത് വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നി.
ചെയ്തത് വലിയ തെറ്റാണെന്ന് എനിക്ക് മനസ്സ് നിറയെ കുറ്റബോധം.
മനസ്സ് നിറയെ കുറ്റബോധം. വീണ്ടും വീണ്ടും കണ്ണുനീർ ധാരധാരയായി ഒഴുകി.
വീണ്ടും കണ്ണുനീർ ധാരധാരയായി.
ഹൃദയത്തിൻ്റെ ഏതോ കോണിൽ അവളോടുള്ള സ്നേഹം മുളപൊട്ടുന്നതായി എനിക്ക് തോന്നി. പിന്നീട് അങ്ങോട്ടുള്ള ദിനങ്ങളെല്ലാം അവൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ തരിച്ചിരുന്നു. പിന്നീട് പരിസരം മറന്ന് ഞാൻ അവളിലേക്ക് അടുക്കാൻ ശ്രമിച്ചു.